പത്താം തരം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. പ്രശസ്ത നാടകകൃത്തും സാഹിത്യകാരനും നിരൂപകനും നാടക പരിശീലകനുമായ വയല വാസുദേവൻ പിള്ളയുടെ ശ്രദ്ധേയമായ നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. ഈ പാഠഭാഗത്തിന്റെ ആശയവും ചോദ്യോത്തരങ്ങളും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. നാടകത്തിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ആശയതലം നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. വസന്തത്തിൽ കൊഴിച്ചിട്ട സ്വപ്നങ്ങൾ മുളച്ചു പൊന്തുന്ന മണ്ണിലേക്ക് പക്ഷികൾ പറന്നു വരുന്നു. വസന്തം പ്രകൃതിയിലും മനസ്സിലും സൗന്ദര്യ സമ്പന്നത കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ആഹ്ലാദവും അനുഭൂതിയും നിറയ്ക്കാൻ ഈ ഋതുവിന് കഴിയാറുണ്ട്. ഇത് പുതിയ സ്വപ്നങ്ങൾക്ക് കാരണമാകുന്നു. ഋതു മാറിയാലും വളരുന്ന സ്വപ്നങ്ങൾ പൂവണിയുന്ന മണ്ണാണ് മനസ്സ്. സ്വപ്നങ്ങൾ പൂക്കുന്ന മനസ്സിലേക്ക് പ്രത്യാശകളും ആശയങ്ങളും പക്ഷികളെപ്പോലെ പറന്നു വന്ന് ചേക്കേറുന്നു. ഇനി പാഠഭാഗത്തിന്റെ പ്രമേയം, ആശയതലം എന്നിവ കൂടാതെ ചോദ്യോത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം. നാടിനകത്തുള്ളതെല്ലാം നാടകത്തിലുണ്ടാവും. സംഘർഷമാണ് നാടകത്തിന്റെ ജീവൻ. ജീവിതത്തെ ഇത്രയും നന്നായി അവതരിപ്പിക്കാൻ മറ്റൊരു കലയ്ക്കും കഴിയില്ല. ഒരു നാടകത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങളെല്ലാം നിറഞ്ഞതാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. അധ്വാനിക്കുന്നവൻ അപ്പം നിഷേധിക്കുന്ന അധികാരശക്തിയെയും പാരിസ്ഥിതികത താറുമാറാക്കുന്ന രാക്ഷസീയതയെയും അതിജീവിക്കുന്ന സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെ മാനവികതയുടെയും ആവിഷ്കാരം എന്നിവ ഈ നാടകത്തിൽ ദർശിക്കാം. പ്രകൃതി നശീകരണത്തിനിടയിലും പച്ചപ്പ് നഷ്ടപ്പെട്ടു പോകാതെ വഴിവക്കിൽ നിലകൊള്ളുന്ന ഒരു അരയാൽ ചുവടാണ് നാടക പശ്ചാത്തലം. നിബിഡമായ വനം വെട്ടിത്തെളിച്ചതിന്റെ അവശിഷ്ടങ്ങളും വെളുത്ത പൂക്കളും ഈ പശ്ചാത്തലത്തെ അടയാളപ്പെടുത്തുന്നു. നാശത്തിനിടയിലും അവസാനിക്കാത്ത നന്മയുടെയും പ്രതീക്ഷയുടെയും പൂക്കൾ വിരിയുന്നുണ്ട്. അന്ധനായ പക്ഷിശാസ്ത്രകാരനും പക്ഷിവേഷക്കാരായ പതിനൊന്ന് കിളികളും പാടത്തിനുടമയുമാണ് നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. അന്ധനെങ്കിലും പക്ഷിശാസ്ത്രക്കാരന്റെ തേജസ്സുറ്റ മുഖത്ത് തന്റെ ചിറകിനുള്ളിൽ കഴിഞ്ഞവരിൽ ഒരുവനെ കാണാതെ പോയതിന്റെ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ എന്ന വിഷാദപൂർണമായ സംഭാഷണത്തിൽ നിന്നാണ് നാടകത്തിന്റെ പ്രമേയം വളർന്ന് വികസിക്കുന്നത്. കാണാതെ പോയവൻ സ്വയം ചിറകറുത്ത് കൂട്ടം വിട്ടു പോയതാണ്. അതിമോഹങ്ങളും അധികാരക്കൊതിയും ചിലരെ വർഗവഞ്ചകനാക്കുന്നു. അത്തരത്തിലുള്ള വ്യക്തിയുടെ പ്രതിനിധിയായി അവൻ മാറുന്നുണ്ട്. കൂട്ടം വിട്ടു പോയവൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഭാവി പ്രവചിക്കാൻ സമർത്ഥനായ അന്ധതയേറും തോറും അകത്ത് പ്രകാശമേറുന്ന ഭാവി തെളിഞ്ഞു കാണുന്ന പക്ഷിശാസ്ത്രകാരനിൽ പ്രകടമാകുന്നു.
കൂരമ്പേറ്റ് പിടയുമ്പോഴും കൂട്ടം തെറ്റിയവനെ ഓർത്ത് വിലപിക്കുന്ന മനസ്സാണ് പക്ഷിശാസ്ത്രക്കാരൻ്റേത്. ഈ ലോകത്ത് ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവാത്ത വിധം പക്ഷിശാസ്ത്രകാരൻ മുറിവേറ്റു പോകുന്ന കാഴ്ച നാടകത്തിൽ കാണാൻ കഴിയും. പക്ഷിശാസ്ത്രകാരൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഊരിയെടുത്ത ശരങ്ങൾ കൊണ്ട് അവർ ശരശയ്യ ഒരുക്കുന്നു. സ്വന്തം തോട്ടത്തിലെ പൂക്കൾ ചുവന്നതും എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നതും കണ്ട് അത്യധികം ഭയപ്പാടോടെ പാടത്തിനുടമ കിളികളുടെ ചിറകുകൾക്കുള്ളിൽ അഭയം തേടിയെത്തുന്നു. ഉടമയാകാനും കൂരം പേന്താനും ചിറകുകൾ അരിഞ്ഞു കളഞ്ഞ തൻ്റെ ക്രൂരതയോർത്ത് അയാൾ ഉറക്കെ കരഞ്ഞു. കൂട്ടുകാരാകട്ടെ സ്വർണ്ണച്ചിറകുകളും സ്വപ്നങ്ങളും അയാൾക്ക് സന്തോഷത്തോടെ വാഗ്ദാനം ചെയ്തു. അപ്പോൾ വീണ്ടും ചുവന്ന പൂക്കൾ പളുങ്കുപോലെ വെളുത്ത പൂക്കളായി മാറുന്നു. തന്നെ എപ്പോഴും സ്നേഹിക്കുന്ന കിളികളിൽ നിന്ന് സ്വർണ്ണച്ചിറകുകൾ ദാനമായി സ്വീകരിച്ച് ഒരുമിച്ച് പറക്കാനുള്ള പാടത്തിനുടമയുടെ തീരുമാനത്തോടെ നാടകം അവസാനിക്കുന്നു. എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തോടെ ഈ ലോകത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹിക്കുകയും അർഹതപ്പെട്ടതെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്താലേ സമത്വസുന്ദരമായ ലോകം പണിയാനാവൂ എന്ന മഹത്തായ സന്ദേശമാണ് ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണമെന്ന നാടകത്തിൽ അവതരിപ്പിക്കുന്ന പ്രധാന ആശയങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്ത് സൂചനകളായി എഴുതുക. അധ്വാനിക്കുന്നവന് അപ്പം നിഷേധിക്കുന്ന അധികാരശക്തിയെയും പാരിസ്ഥിതികത താറുമാറാക്കുന്ന രാക്ഷസീയതയെയും അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും ആവിഷ്കാരം ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണമെന്ന നാടകത്തിൽ കണ്ടെത്താം. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി വർഗ സമൂഹത്തെ ഉപേക്ഷിക്കുന്ന സ്വാർത്ഥ മനോഭാവവും പ്രകൃതി ഒന്നാകെ കവരാനുള്ള ആസക്തിയും ഇവിടെ പ്രകടമാണ്. ഇത്തരം സാഹചര്യത്തിൽ മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് നേരിടേണ്ടി വരുന്ന പീഡനവും സഹനവും ഇതൊക്കെയാണെങ്കിലും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് നവലോക നിർമ്മിതി, സമത്വസുന്ദരമായ ലോകം സാധ്യമാവൂ എന്ന ആശയം നാടകം മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഈ നാടകത്തിലെ പക്ഷിശാസ്ത്രക്കാരൻ, ഉടമ തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ചില മനോഭാവങ്ങളെയും ജീവിതാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്ത് ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി വിമർശനാത്മകമായി വിലയിരുത്തുക. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണമെന്ന നാടകത്തിലെ പക്ഷിശാസ്ത്രകാരൻ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്നവനും നയിക്കുന്നവനുമാണ്. അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിലകൊള്ളുകയും അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും പങ്കുചേരുകയും ചെയ്യുന്നു. ഈ മണ്ണിൽ എല്ലാ നന്മകളും വിളയുമെന്ന സ്വപ്നമാണ് പക്ഷിശാസ്ത്രകാരൻ്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നത്. വയലുകളിൽ കതിരുകൾ കൊത്താനെത്തുന്ന കിളികൾക്ക് നേരെയാണ് ഉടമയുടെ രോഷം. കിളികൾക്ക് അവകാശപ്പെട്ട ഭൂമിയും ആകാശവും കവർന്നെടുക്കുന്നവരുടെ പ്രതിനിധിയാണ് ഉടമ. ഉടമയുടെ കോപത്തിന് പാത്രമാകുന്നത് പക്ഷികൾക്ക് സംരക്ഷണമേകുന്ന പക്ഷിശാസ്ത്രകാരനാണ്.
നമ്മുടെ സമൂഹത്തിൽ ഇന്നും പ്രകൃതിയെ മറ്റുള്ളവരെ തിരിച്ചറിയാതെ തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ലാഭക്കൊതിയന്മാരെ നാം കാണാറുണ്ട്. അതിനുദാഹരണമാണ് നാടകത്തിലെ ഉടമ. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരും ഇവിടെയുണ്ട്. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന ആശാൻ വരികൾ ഇവിടെ പ്രസക്തമാണ്. ഇത്തരം ഒരു തിരിച്ചറിവ് നൽകുന്നു എന്നുള്ളതാണ് ഈ നാടകത്തിൻ്റെ സമകാലിക പ്രസക്തി. മൂന്നാമത്തെ ചോദ്യം, ചിറക് വച്ച ചിന്തകൾ തീപിടിച്ച സ്വപ്നങ്ങൾ. നാടകത്തിലെ ഇത്തരം പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക. ഭാഷ ശക്തവും സൗന്ദര്യമുള്ളതുമാകുന്നത് അത് നന്നായി പ്രയോഗിക്കുമ്പോഴാണ്. മലയാള ഭാഷ പഠിക്കുമ്പോൾ നമുക്ക് ഇത് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയും. അത്തരം പ്രയോഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചിറക് വച്ച ചിന്തകൾ തീപിടിച്ച സ്വപ്നങ്ങൾ അത്തരത്തിലുള്ള പ്രയോഗമാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാട്, എ അയ്യപ്പൻ തുടങ്ങിയ കവികളുടെ കവിതകളിൽ ഇത് ധാരാളമായി കാണാൻ കഴിയും. ഇവിടെ ചിന്തകൾക്ക് ചിറക് വയ്ക്കുക എന്നതുകൊണ്ട് വ്യക്തികളിൽ നിന്ന് ഉരുത്തിരിയുന്ന പുരോഗമന ചിന്തകൾ ലോകത്തെമ്പാടും വ്യാപിച്ച് സാമൂഹിക വിപ്ലവത്തിന് വഴിയൊരുക്കുന്നു. സ്വപ്നങ്ങൾ വ്യക്തിഗതങ്ങളായ അനുഭൂതികൾക്കപ്പുറത്ത് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. സ്വപ്നങ്ങളുടെ തീക്ഷ്ണതയാണ് ജീവിതത്തെ പ്രകാശപൂർണമാക്കുന്നത്. നാലാമത്തെ ചോദ്യം, കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്. അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ, അയ്യോ വേണ്ട, എൻ്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട. ഇത് വയലാ വാസുദേവൻ പിള്ളയുടെ നാടകത്തിലെ വാക്യങ്ങളാണ്. ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാകട്ടെ വേഗമാകട്ടെ, വൈലോപ്പിള്ളിയുടെ കവിതയിലെ വരികളാണ്. രണ്ട് രചനാഭാഗങ്ങളിലും തെളിയുന്ന ജീവിത സന്ദേശങ്ങൾ താരതമ്യം ചെയ്യുക. ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയുടെ രചനയിലും വൈലോപ്പിള്ളിയുടെ രചനയിലും തെളിയുന്ന ജീവിത ദർശനം മഹത്തരമാണ്. അർഹതപ്പെട്ട കതിർക്കുലകൾ നിഷേധിക്കുകയും കിളികളെ വേട്ടയാടുകയും ചെയ്യുന്നവനാണ് ഉടമ. ഉടമയോടുള്ള പ്രതിഷേധമാണ് കിളികൾ പ്രകടിപ്പിക്കുന്നത്. അവകാശങ്ങൾ നിഷേധിക്കുന്നവനെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കണം. പ്രിയകവി വൈലോപ്പിള്ളിയിലേക്ക് എത്തുമ്പോൾ അവകാശങ്ങൾ നിഷേധിക്കുന്ന ദുർനിയമങ്ങൾ ലോകത്തെമ്പാടുമുണ്ട്. അവ ഇല്ലാതാക്കി സമത്വസുന്ദര ലോകം പണിയാൻ സ്നേഹത്തിൻ്റെ പാതയാണ് സ്വീകരിക്കേണ്ടത്. രക്തച്ചൊരിച്ചിൽ കൊണ്ട് സമത്വവും സാഹോദര്യവും സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് വൈലോപ്പിള്ളി കവിത വ്യക്തമാക്കുന്നത്. മറ്റൊരു ചോദ്യം, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകം ഉചിതമായ വേഷവിധാനങ്ങളോടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നാടകാവതരണമാണല്ലോ. ഞാനൊരു നാടക പ്രവർത്തകൻ കൂടിയായ അധ്യാപകനാണ്. നിങ്ങൾക്ക് നാടകത്തെക്കുറിച്ച് വളരെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് നാടകവുമായി ബന്ധപ്പെട്ട് സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ കൂടുതൽ വ്യക്തത വരുത്താവുന്നതായിരിക്കും. മറ്റൊരു ചോദ്യം, ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിന് പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റമെന്ത്? ഇങ്ങനെ ചേർത്ത് എഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഇവിടെ ഗുരുവിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്നതിന് പകരം ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി എന്ന് ചേർത്തെഴുതിയപ്പോൾ ൻ്റെ എന്ന പ്രത്യയം ഇല്ലാതായി.
ചേർത്തെഴുത്തലിലൂടെ വാക്യത്തിൻ്റെ ഭാവതലത്തിൽ ആധികാരികത പ്രകടമാവുന്നു. ഗുരുവിൻ്റെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത് എന്ന അർത്ഥം പ്രകടമാവുന്നു. മറ്റൊരു ചോദ്യം, ഒരു ജനകീയ കല എന്ന നിലയിൽ നാടകത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ ധാരണകൾ നേടുന്നതിന് നിങ്ങളുടെ പ്രദേശത്തുള്ള നാടക പ്രവർത്തകരുമായി അഭിമുഖം നടത്തുക. അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യ മാതൃകയാണ്. ഒരു ചോദ്യം തയ്യാറാക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോട്, എപ്പോൾ, എന്തിനെക്കുറിച്ച്, ഈ ഒരു ബോധം അനിവാര്യമാണ്. ജീവിതത്തോട് ഇത്രമാത്രം സമ്പർക്കവും സംയോഗവും സാമീപ്യവും പുലർത്തുന്ന മറ്റൊരു കലാരൂപമില്ല. നാടകവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദിക്കാവുന്ന ചില ചോദ്യങ്ങൾ ഞാനിവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാടകത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം, ഇന്നത്തെ നാടകത്തിലേക്കുള്ള മാറ്റം, നാടകത്തിൻ്റെ രചനയിലും അവതരണത്തിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യുന്നതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നാടകം അഭിനയിക്കുന്ന ഒരു കലാകാരന് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, സിനിമയും നാടകവും തമ്മിൽ എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ചോദ്യം, സൃഷ്ടിപരമായ കലാവൃത്തി സമുദായ ജീവിതത്തെ സുന്ദരവും സത്യനിഷ്ഠവുമാക്കാതെ അടങ്ങുകയില്ല. അതായിരിക്കട്ടെ നമ്മുടെ കലാകാരന്മാരുടെ ലക്ഷ്യം. നിത്യചൈതന്യയതിയുടെ വാക്കുകളാണ്. നാടകം വൈവിധ്യവും വൈചിത്ര്യവുമാർന്ന മാനവ ജീവിത ഭാവങ്ങളുടെ കലാപരമായ ഒരു പുനരാവിഷ്കാരമാണ്. എൻ എൻ പിള്ളയുടെ വാക്കുകളാണ്. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കലയും സാമൂഹിക പരിവർത്തനവും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. കേരള പാഠാവലിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിൽ പാനൽ ചർച്ച എന്താണെന്ന് ഞാൻ വ്യക്തമാക്കിയിരുന്നു. അതായത് പാനൽ ചർച്ച നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഉള്ള വിദഗ്ധർ ഒരു വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന പ്രവർത്തനമാണ് പാനൽ ചർച്ച. ഗുരു നിത്യചൈതന്യയതിയുടെയും എൻ എൻ പിള്ളയുടെയും വാക്കുകളിൽ നിന്ന് കല ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീവിതത്തിൻ്റെ നാനാ മണ്ഡലങ്ങളിലുണ്ടായ നേട്ടങ്ങളുടെ ആകത്തുകയാണ് സംസ്കാരം. കലകൾ അത്തരത്തിൽ മഹത്തരവുമാണ്. മഹാനായ ടോൾസ്റ്റോയുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. The ultimate purpose of all art is make people good. അതായത് എല്ലാ കലകളുടെയും ആത്യന്തിക ലക്ഷ്യം മനുഷ്യനെ നന്നാക്കുക എന്നുള്ളതാണ്. ലോകചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഏതൊരു ദേശത്തിൻ്റെയും വളർച്ചയ്ക്ക് കലകൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. സാമൂഹിക പരിവർത്തനത്തിൽ കലകൾ വഹിച്ച പങ്ക് എല്ലാ കാലത്തും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കള എന്ന അരങ്ങത്തേക്ക്, എം ആർ ഭട്ടതിരിപ്പാടിൻ്റെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, പ്രേംജിയുടെ ഋതുമതി തുടങ്ങി N N Pillai, K T Muhammad, Thoppil Passi, ഇന്നത്തെ നാടകപ്രവർത്തകർ വരെ നാടകത്തിലൂടെ ഈ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. കല ആസ്വാദനത്തിനപ്പുറം ആശയപരമായ ഔന്നത്യം കൂടി പകർന്നു നൽകി നമ്മുടെ ചിന്താശേഷിയെ ഉദ്ദീപിപ്പിക്കുന്നു.